ഹലോ മക്കളെ,
ഹലോ മക്കളെ, അപ്പൊ നിങ്ങൾ എല്ലാവരും ചോദിച്ച ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരവുമായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ വന്നിട്ടുള്ളത്.
അതെ, നമ്മൾ ഇന്ന് കണ്ടുമുട്ടും, നമ്മുടെ ക്ലാസ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം.
എന്തായിരുന്നു ആ ഒരു ക്വസ്റ്റ്യൻ? അതായത് നമ്മുടെ ഈ ഒരു ചാനലിലിടുന്ന ഷോർട്സ് ആയാലും വീഡിയോസ് ആയാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്നാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള കാര്യമാണ്.
അതെ,
സോ അതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് സ്കൂളൊക്കെ ഓപ്പൺ ആയി, ഇനി അടുത്തത് എന്താണ് Exam Winner നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് സെറ്റാക്കാനായിട്ട് നമ്മൾ വരുന്നുണ്ട് താഴെ കാണുന്ന സമയത്ത്.
ഈ സമയത്ത്
യെസ്, അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, വേഗം തന്നെ ഈ ഒരു വീഡിയോ മാക്സ്
മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക, അടിപൊളിയായിട്ട് നമ്മുടെ ഈവെന്റിലേക്ക് ജോയിൻ ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഇവന്റ് ആരും മിസ്സാക്കരുത്. കാരണം സ്കൂൾ തുറന്ന് ജൂൺ പതിനാറ് വരെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് അവയർനെസ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ സ്കൂൾസിൽ ഉണ്ടായിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഇനി കുറച്ച് പഠനത്തിൽ കുറച്ചും കൂടി നമ്മൾ ഫ്രണ്ടിലോട്ട് പോകണമല്ലോ. കാരണം നമ്മൾ ഇപ്പോൾ പഠിച്ചു തുടങ്ങിയാലാണ് ബാക്കിയുള്ള എക്സാംസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്?
പതിനാറാം തീയതി വരെ നമ്മൾ വെറുതെ ഇരിക്കുന്നില്ല, നമ്മൾ വേഗം തന്നെ നമ്മുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
പക്ഷെ കുറേ ലെങ്തി ആയിട്ടുള്ള ക്ലാസ്സസും കാര്യങ്ങളൊക്കെ അല്ല, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവന്റിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
അല്ല,
പിന്നെ നിങ്ങളെല്ലാവരും ഓൾറെഡി എക്സൈറ്റഡ് ആണെന്നുള്ളത് നമുക്കറിയാം. കാരണം കുറേ ആയി ഇപ്പോൾ വീഡിയോസിലൂടെയും ഷോർട്സിലൂടെ മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഷോർട്സിലൂടെയൊക്കെ
അപ്പോൾ നിങ്ങളൊരു ലൈവിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ മക്കളെ, നമ്മുടെ രണ്ടര മാസം, രണ്ടര മാസം എന്ന് പറയാൻ പറ്റില്ല, രണ്ട് മാസം പിന്നെ കുറച്ച് ദിവസം അല്ലേ, ആ ഒരു വെക്കേഷൻ കഴിഞ്ഞ് നമ്മൾ ദേ ആദ്യമായിട്ട് ലൈവിലൂടെ വരാൻ.
കണ്ടുമുട്ടാൻ പോവാണ്.
യെസ്, അപ്പോൾ നമ്മളിവിടെ അടിപൊളിയായിട്ട് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് കറക്റ്റ് സമയത്ത് തന്നെ നമ്മുടെ ലൈവിലോട്ട് ജോയിൻ ചെയ്യുക. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം,
അതെ, ക്ലാസ് എപ്പോഴായിരിക്കും, എന്നായിരിക്കും, ഏത് ക്ലാസ് ആയിരിക്കും ആദ്യം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക്.
ലൈവിലൂടെ നമ്മൾ ഫുൾ സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ മാക്സിമം ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യുക.